പള്ളം മാവിളങ്ങ് സപ്ലൈകോയുടെ ഡിപ്പോയിൽ നടന്ന അരിക്കടത്തിനെപ്പറ്റി സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് കോൺഗ്രസ് ചിങ്ങവനം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സിബി ജോൺ കൊല്ലാട് ധർണ ഉദ്ഘാടനം ചെയ്തു. ഉദ്യോഗസ്ഥരും സഖാക്കളും ചേർന്നാണ് അരിക്കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇന്ന് റേഷൻ കടകളിൽ അരിയില്ല. പാവപ്പെട്ടവർ ഇന്ന് അരി വാങ്ങിക്കുവാൻ റേഷൻ കടയിൽ ചെന്നാൽ ഇന്ന് അരി കിട്ടാനില്ല. അതുപോലെ സപ്ലൈകോയിൽ നിത്യോപയോഗ സാധനങ്ങളടക്കം അരികളില്ല. അന്നേരമാണിത് കൊള്ളയടിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനവുമായി ഇതിന്റെ ഉദ്യോഗസ്ഥന്മാരും ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ ഈ സമരവുമായി ഇവിടെ വന്നപ്പോൾ ഇതിന്റെ ഉദ്യോഗസ്ഥന്മാർ ഞങ്ങളോട് പറയുന്നത്, ഏതാണ്ട് ഒരു വർഷങ്ങൾക്ക് മുമ്പാണ് മോഷണം നടന്നത്, അതുകൊണ്ടാണ് അത് വാർത്ത വന്നത് ഇന്നാണ് എന്ന് മാത്രമേ ഉള്ളൂ. എത്ര വർഷമായാലും മോഷണം മോഷണം തന്നെയാണ്. അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞതുകൊണ്ട് മോഷണമില്ലാതാകുന്നില്ല. ഇവിടെ അരിയും ഗോതമ്പും ഇവിടെ സ്വാഗത പ്രസംഗം സൂചിപ്പിച്ചതുപോലെ ഇവിടെ വരുന്ന വ്യക്തികൾക്ക് തന്നെ മറിച്ചു വിൽക്കുന്ന ഒരു സമീപനമാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്നത്.
തങ്കച്ചൻ വേഴാക്കാട് അധ്യക്ഷനായി. D C C secretary advocate Johnny Joseph, Youth Congress ജില്ലാ പ്രസിഡന്റ് ഗൗരി ശങ്കർ, ജോൺ ചാണ്ടി, നഗരസഭാ കൗൺസിലർ സൂസൻ സേവ്യർ, ബിജു എസ് കുമാർ, രാഹുൽ മറിയപ്പള്ളി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottayam.